Praise Lord, praise Lord, praise Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതത്തിൽ മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. പ്രധാനമായും നമ്മൾ ചിന്തിക്കുന്ന ദൈവവചനത്തിൻ്റെ അടുത്തൊരു ഭാഗം നമ്മൾ ചിന്തിക്കാൻ പോവുക. യോസഫിൻ്റെ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ച് തുടങ്ങിയത്. ആമേൻ. സഹോദരന്മാർ തിരസ്കരിക്കുമ്പോൾ, അവനെ പൊട്ടക്കുഴിയിലിടുമ്പോൾ അവൻ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, ഞാനെന്താ ഇങ്ങനെ ഇങ്ങനത്തെയുള്ള പ്രയാസത്തിലൂടെ കടന്നു പോകുന്നത്? ആർക്കും അനുഭവിക്കാത്ത വേദന, ആർക്കുമില്ലാത്ത പ്രയാസം, ആർക്കും ആര് കടന്നു പോകാത്ത ഒറ്റപ്പെടലുകൾ. അങ്ങനെ ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുള്ള ദൈവ സന്ദേശമാണ് ഇന്നത്തേത്. പ്രാർത്ഥനയോടെ നമുക്കെടുക്കാം. ഉൽപ്പത്തി മുപ്പത്തി ഒൻപതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം. എന്നാൽ യഹോവ യോസഫിനോട് കൂടെയിരുന്നു, കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. Praise Lord. ചില ഒറ്റപ്പെടലുകൾ നിങ്ങൾ അനുഭവിക്കുമ്പോൾ, ചില തിരസ്കരണങ്ങളിലൂടെ പോകുമ്പോൾ, ഇനി എനിക്ക് അതിനകത്തുനിന്ന് പുറത്തു വരാൻ കഴിയത്തില്ല, ഇനി ഈ വിഷയത്തിനകത്ത് ഞാൻ മുങ്ങിപ്പോകും, ഇതെന്നെ കൊണ്ടേ പോകത്തുള്ളൂ, ഞാൻ ഈ വേദനയിൽ കിടന്ന് തീരും എന്ന് ചിന്തിക്കുന്ന അനുഭവത്തിലൂടെ പോകുമ്പോൾ ഞാൻ പറയാം, യോസഫിന് കൃപ ലഭിച്ചതുപോലെ, ദൈവത്തിൻ്റെ ദയ വ്യാപരിച്ചതുപോലെ നിങ്ങൾക്ക് വേണ്ടിയും ദൈവം ചെയ്തു തരാൻ വിശ്വസ്തനാണ്. കഴിഞ്ഞ ദിവസം നമ്മളത് ചിന്തിച്ചു. ദൈവാത്മാവുള്ള ഇവനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ? എന്തുകൊണ്ടാ യോസഫിൻ്റെ മേൽ ദൈവകൃപ നിലനിന്നത്? എന്തുകൊണ്ടാ അവൻ ദൈവാത്മാവുള്ള ദൈവമനുഷ്യനെന്ന് ഫറവോന് തോന്നിയത്? കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നുവാനിടയായതെന്താ? ഒറ്റ കാരണമേ ഉള്ളൂ, ഒറ്റ കാരണമേ ഉള്ളൂ, പാപത്തോട് കോംപ്രമൈസ് ചെയ്യാത്ത ഒരു യൗവനക്കാരൻ, അല്പം പോലും പാപവുമായിട്ട് ഇഴുകിച്ചേരാത്ത, അല്ലെങ്കിൽ പാപത്തെ നോ പറഞ്ഞ് അവൻ വിട്ടുകളയുന്ന ഒരു സ്വഭാവം. നമ്മൾ നോക്കണം, യൗവനക്കാരനാ, ചോര തിളയ്ക്കുന്ന സന്ദർഭമാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ പത്തിരുപത്തഞ്ച് വയസ്സിനകത്ത് പ്രായമുള്ളൂ. ഉം ഹല്ലേലൂയ. ഫറവോൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മുപ്പത് വയസ്സായിരുന്നു എന്നാണ് വായിക്കുന്നത്. അതിന് ചില വർഷങ്ങൾക്ക് മുമ്പല്ലേ? ഉം അതിനും ചില വർഷങ്ങൾക്ക് മുമ്പല്ലേ? ആമേൻ. ആ സന്ദർഭം എന്ന് പറയുന്നത് നല്ല യൗവനപ്രായമാണ്, എന്തും ഏതും ചെയ്യാൻ കഴിയും. പക്ഷേ അവനൊരു ദൈവ ഭയം അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ലോകം കുത്തഴിഞ്ഞ രീതി പോയിക്കൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയാസ് ഉൾപ്പെടെ എല്ലാം നമ്മളെ പാപത്തിലേക്ക് നയിക്കാൻ പര്യാപ്തമാക്കുന്നതാണ്. പക്ഷെങ്കിൽ പക്ഷെങ്കിൽ ഹാൽ യോസഫിനെ പോലെ ആമേൻ ചിലതിനോട് നോ പറയാൻ എനിക്ക് നിങ്ങൾക്ക് മാർജവമുണ്ടെങ്കിൽ മൂന്ന് കാര്യം സംഭവിക്കും. ഒരിക്കലും നിങ്ങളോട് ദയ തോന്നാത്ത ചിലർക്ക് നിങ്ങളോട് ദയ തോന്നാൻ ദൈവം കരുണ ചെയ്യും. രണ്ട്, ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ അധികമായിട്ട് നൽകും. മൂന്ന്, നിങ്ങളെ ചിലർ വിളിക്കും, ദൈവവുമായിട്ട് ബന്ധമില്ലാത്ത ചിലർ വിളിക്കും ദൈവാത്മാവുള്ള ഈ വ്യക്തിയെന്ന്. യെസ്, യെസ്, ഹല്ലേലൂയ. ഒരു പരിചയമില്ലാത്ത ഇടത്ത് യോസഫ് ഇത്ര മാത്രം തിളങ്ങാൻ കാരണം ദൈവം അവനോട് കൂടെ ഇരുന്നത് കൊണ്ടാണ്. അതേ പ്രിയ ദൈവ പൈതലേ, ദൈവം നിങ്ങളെ കൂടെ ഇരിക്കും. പാപത്തോട് ഒരു കോംപ്രമൈസ് നമുക്ക് വേണ്ട കേട്ടോ. ഉം, ഒരു കോംപ്രമൈസ് നമുക്ക് വേണ്ട. യെസ്, ചില ടെംപ്ടേഷനുകൾ, ചില പ്രലോഭനങ്ങൾ, ദൈവ പൈതലേ നീ അതിനെ വിട്ടുകള, നീ അതിനെ അതിനെ തിരസ്കരിക്ക്, അതിനോട് ഗുഡ് ബൈ പറ, നോ എന്ന് പറ, നോ എന്ന് പറ. കൃപ ദൈവം തരാൻ പോവാ. ദൈവം കൂടെ ഇരിക്കും, കൃപ ലഭിക്കും, ദയ തോന്നും, ദൈവാത്മാവുള്ള മനുഷ്യനെന്ന് പറയും കേട്ടോ. നിങ്ങളുടെ കാര്യം കർത്താവ് പറയുന്നത്, നിങ്ങളുടെ കാര്യമാണ് കർത്താവ് ഇപ്പോൾ സംസാരിച്ചത്. യെസ്, കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, എത്ര ഹൃദ്യമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചു. പലപ്പോഴും ഒറ്റപ്പെടലുകൾ ഞങ്ങൾക്ക് നേരിടുന്നത്, തിരസ്കരണം ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണെന്നും ഞങ്ങളെക്കുറിച്ച് അങ്ങ് ദൈവാത്മാവുള്ള മനുഷ്യനെന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടുമാണെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. യോസഫിനെ പോലെ അങ്ങയോടൊപ്പം നടക്കാനും അങ്ങയുടെ പൈതലായിട്ട് തന്നെ നിലനിൽക്കാനും ഞങ്ങളെല്ലാവരും സഹായിക്കുന്നു. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും അങ്ങയുടെ ജീവൻ കൽപ്പിച്ചാട്ട്, അങ്ങയുടെ സാന്നിധ്യത്തെ പകർന്നാട്ട്, സമാധാനത്തെ പകർന്നാട്ട്, അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.